G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. പരിസ്ഥിതി സംരക്ഷണ പ്രതിബദ്ധതയുടെ ഭാഗമായി അബുദാബി സിറ്റി മുനിസിപ്പാലിറ്റി എണ്ണായിരത്തിലേറെ ഗാഫ് മരങ്ങൾ വച്ചുപിടിപ്പിച്ചു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം ആരംഭിച്ച പ്ലാന്റ് യു എ ഇ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നടപടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണായിരത്തി നാനൂറ്റി അറുപത്തേഴ് ഗാഫ് മരങ്ങളാണ് വെച്ചുപിടിപ്പിച്ചതെന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. റണ്ണിംഗ് പാതകൾ, സൈക്ലിംഗ് പാതകൾ, ഹൈവേകൾ എന്നിവയുടെ അരികുകൾ, വനങ്ങൾ, വിവിധ പാർക്കുകൾ തുടങ്ങിയ ഇടങ്ങളിലെല്ലാമാണ് ഗാഫ് മരങ്ങൾ വെച്ചുപിടിപ്പിച്ചത്. ശാസ്ത്രീയമായി മരങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും അവയ്ക്ക് വെള്ളവും വളവും നൽകി പരിപാലിക്കുകയും ചെയ്താണ് അബുദാബി സിറ്റി മുനിസിപ്പാലിറ്റി പരിസ്ഥിതി സംരക്ഷണത്തിന് പിന്തുണ നൽകുന്നത്. ആഭ്യന്തര ടൂറിസം കുതിപ്പ് നടത്തുന്നതിനൊപ്പം ലോകസഞ്ചാരത്തിലും മുന്നേറി സൗദി ടൂറിസ്റ്റുകൾ. കഴിഞ്ഞ വർഷം തുർക്കിയെ സന്ദർശിച്ച വിനോദസഞ്ചാരികളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സൗദി പൗരന്മാരാണ്. തുർക്കിയിലെ Travels Culture and Tourism Directorate പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഈ കണക്കുകൾ. രാജ്യം സ്വീകരിച്ച ടൂറിസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ സൗദി അറേബ്യയിൽ നിന്നാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുർക്കിയിലെത്തിയ മൊത്തം വിനോദസഞ്ചാരികളുടെ എണ്ണം പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പതാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് തുർക്കിയിലെ ചരിത്ര വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം നാല് ശതമാനം വർദ്ധിച്ച് അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപതായെന്ന് ഡയറക്ടറേറ്റ് അറിയിച്ചു. സൗദി സന്ദർശകർ കഴിഞ്ഞാൽ യഥാക്രമം Yemen, Kuwait, U A E, Bahrain രാജ്യങ്ങളാണ് തൊട്ടു പിന്നിലെന്നും റിപ്പോർട്ടിലുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
പരീക്ഷണാത്മക റോക്കറ്റായ ദുഃഖം വണ്ണിന്റെ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം മൂന്ന് റോക്കറ്റുകൾ കൂടി വിക്ഷേപിക്കാൻ ഒമാൻ ഒരുങ്ങുന്നു. ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയത്തിലെ ഡയറക്ടർ ജനറലും നാഷണൽ സ്പേസ് പ്രോഗ്രാം മേധാവിയുമായ ഡോക്ടർ സൗദ് അൽഷോയിലിയാണ് പ്രാദേശിക മാധ്യമത്തോട് ഇക്കാര്യം വ്യക്തമാക്കിയത്. ശാസ്ത്ര ഗവേഷണത്തെ പിന്തുണയ്ക്കുന്നതിനും ബഹിരാകാശ പര്യവേഷണത്തിൽ തങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് വരാനിരിക്കുന്ന വിക്ഷേപങ്ങളെന്നും അദ്ദേഹം അറിയിച്ചു. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.